ചില മദ്രസയിലേക്ക് പോകുന്ന കുട്ടികള് ബാഗ് തൂക്കിയിട്ട് പിന്നാലെ ഖുർആനേറ്റി കൊണ്ടുപോകുന്നു. പറ്റൂല മുസ്ലിമേ, ഖുർആനിനോടുള്ള അപമര്യാദയാ. ഖുർആന് പിന്നിലാക്കിയിട്ട് നീ എങ്ങനെ മുന്നിൽ പോവുകയോ? ഖുർആൻ ഇമാമല്ലേ, മുന്നിൽ വേണ്ടത് ഖുർആനല്ലേ. നിന്റെ ഇമാമ് ആരാണെന്ന് ചോദിക്കുമ്പോ നീ ഉത്തരം പറയുന്നത് വൽ ഖുർആനു ഇമാമി, ഖുർആൻ എന്റെ ഇമാമാൻ. ഇമാമ് മുന്നിലാ വേണ്ടത്. ഒരിക്കലും ഒരു കുട്ടിയുടെ പിൻഭാഗത്ത്, പിൻസീറ്റിന്റെ ഭാഗത്തോ പിൻഭാഗത്തോ ആയിട്ടുള്ള ബാഗിൽ ഖുർആൻ കൊണ്ടുപോകരുത്, മദ്രസ പുസ്തകങ്ങൾ കൊണ്ടുപോകരുത്. അതുകൊണ്ടാ ഇൽമിന്റെ കുറവ്, അതുകൊണ്ടാ ബുദ്ധിയുടെ കുറവ്, അതുകൊണ്ടാ ഉന്നതിയിലേക്ക് എത്താത്തത്.
നിങ്ങള് കഞ്ചാവ് വലിച്ചിട്ട് വീടിന്റെ അകത്ത് പോയിട്ടൊരു പേടിയുമില്ലാതെ കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ, എന്റെ സഹോദരിമാരെ, എന്റെ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളോട് ചോദിക്കട്ടെ, അമ്പതും അറുപതും വയസ്സുള്ള നിന്റെ ഉമ്മാന്റെ ശരീരത്ത് നിന്റെ വാപ്പയല്ലാതെ ഒരു മനുഷ്യനും ഇന്ന് വരെ തൊട്ടിട്ടില്ല മോളെ. നിന്റെ ഉമ്മ അറിഞ്ഞുകൊണ്ട് ഇന്ന് വരെ ഒരാളും നിന്റെ ഉമ്മാനെ തൊട്ടിട്ടില്ല. എന്നാ പതിനെട്ട് വയസ്സുള്ള ഇരുപത് വയസ്സുള്ള എന്റെ പൊന്നുമോളെ, സ്കൂളിൽ പോകുന്ന കോളേജിൽ പോകുന്ന പേര് പറഞ്ഞിട്ട് കാമുകന്റെ കൂടെ പോയി റൂമെടുത്തിട്ട് വ്യഭിചരിച്ചിട്ട് ഫർദയും ധരിച്ച് വീട്ടിലേക്ക് കയറി വന്ന് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് സോപ്പിട്ടിട്ട് റൂമിന്റെ അകത്ത് കയറിയിട്ട് മൊബൈലെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ചെയ്തതെല്ലാം ഇഷ്ടപ്പെട്ടടാ എന്ന് കാമുകനും മെസ്സേജ് എഴുതി കൊടുക്കുമ്പോ പൊന്നുമോളെ, നിന്റെ മനസ്സിന്റെ ഉള്ളിലൊരു പേടിയില്ലാതെ പോയല്ലോ, ഭയമില്ലാതെ പോയല്ലോ, ചെയ്ത പാപത്തെ കുറിച്ച് ചിന്തയില്ലാതെ പോയല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, മക്കളെ, ഒരു ദിവസം വീഴുമടാ. എന്റെ ഉമ്മമാരോട് പറയുന്നു, എന്റെ സഹോദരിമാരോട് പറയുകയാ, പല നാൾ കള്ളി ഒരു നാള് പിടിക്കപ്പെടും, പല നാൾ കള്ളൻ ഒരു നാള് പിടിക്കപ്പെടും. വീഴുമടാ ചെറുപ്പക്കാരാ, വീഴുമടാ ചെറുപ്പക്കാരാ. ഉമ്മാനെ പറ്റിക്കാ, വാപ്പാനെ പറ്റിക്കാ, ഭർത്താവിനെ പറ്റിക്കാ, ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് പറ്റിക്കാ. അല്ലാഹു ഹാളിരീ, അല്ലാഹു നാദിരീ, അല്ലാഹു ഷാഹിദീ, അല്ലാഹു മഈ. അല്ല കാണുന്നുണ്ട് മക്കളെ, അല്ല കാണുന്നുണ്ട് ചെറുപ്പക്കാരാ. അതുകൊണ്ട് വാഴ കേൾക്കാമെന്നിരിക്കുന്നവരോട് പറയുകയാണ്, റബ്ബ് തരുന്ന അവസരമാണ്, ഇതുപോലെ ഒരു ചാൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. നന്നാകണമെങ്കിൽ ഇന്ന് നന്നായിക്കോ. നിങ്ങൾ.